ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത് devadoothan എന്ന ചിത്രത്തിന്റെ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് സംവിധായകൻ സിബി മലയിലും എത്തുകയുണ്ടായി. ഇരുപത്തിനാല് വർഷം മുൻപ് മരിച്ചുപോയ ഒരു സിനിമയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് ഇതെന്ന് അദ്ദേഹം കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. ദൈവികമായ ഇടപെടലില്ലെങ്കിൽ എങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞ ഒരു സിനിമ മാണിക്യമായി വരികയെന്നും അദ്ദേഹം ചോദിച്ചു. ഇങ്ങനെയൊരു വിജയം പ്രതീക്ഷിച്ചില്ലെന്നും ബുക്കിംഗ് കണ്ടപ്പോൾ ഞെട്ടിയെന്നും sibi malayil പറഞ്ഞു. അതുതന്നെയാണ് നമുക്ക് എടുത്തു പറയാനുള്ളത്. ബുക്കിംഗ് കണ്ടാണിപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുന്നത്. ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ അതിഭീകരമായ ബുക്കിംഗ് ആണ്. ബോക്സ് ഓഫീസിലും അത് ഗംഭീരമായി പ്രകടമാകുന്നു എന്നതും കാണാവുന്നതാണ്. കേരള ബോക്സ് ഓഫീസിൽ രണ്ടാം ദിവസം എത്തിയപ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ കളക്ഷനാണ് രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ devadoothan നേടിയത് എന്ന ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. ഓപ്പണിംഗ് വീക്കെൻഡിൽ തന്നെ ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ devadoothan നേടും എന്നവർ ഉറപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു പത്ത് മണിയോടുകൂടിയുള്ള നൂറ്റി പതിനഞ്ച് ഷോകളെ ട്രാക്ക് വിവരങ്ങൾ എടുത്തപ്പോൾ ഇരുപത്തി ആറ് ലക്ഷം മറികടന്നിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഷോകൾക്ക് മേളിലുള്ള റിപ്പോർട്ടുകൾ വരാനുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഒരുപിടി ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒക്യുപ്പൻസി ഉള്ളതും ദേവദൂതനാണ്. അൻപത് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസിയാണ് devadoothan എന്ന റീ റിലീസ് ചിത്രം രേഖപ്പെടുത്തുന്നത്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്നത് ഹോളിവുഡിൽ നിന്നെത്തിയ ഡെഡ്പൂൾ ആൻഡ് വോൾവറീൻ എന്ന ചിത്രമാണ്. അതിന് ഷോകൾ വളരെ കൂടുതലാണ്. എന്നാലും ഒക്യുപ്പൻസിയിൽ ദേവദൂതന്റെ അടുത്ത് പോലും നിൽക്കുന്നില്ല. ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനത്തിന്റെ ഒക്യുപ്പൻസി മാത്രമേ ഉള്ളൂ ഡെഡ്പൂൾ ആൻഡ് വോൾവറീൻ എന്ന ചിത്രത്തിനുള്ളത്. അതിൽ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള റിപ്പോർട്ടാണ് ദേവദൂതന് വരുന്നത്. ഷോകളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ഉള്ള ഷോകളിൽ ഗംഭീര ഒക്യുപ്പൻസിയും ഗംഭീര കളക്ഷനുമാണ് devadoothan നേടിക്കൊണ്ടിരിക്കുന്നത്. ഷോകളുടെ എണ്ണവും തിയേറ്ററുകളുടെ എണ്ണവും കഴിഞ്ഞ ദിവസം തന്നെ കൂട്ടിയ വിവരങ്ങൾ കൂടി അണിയറ പ്രവർത്തകർ പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നല്ലോ. അതൊക്കെ കാണിക്കുന്നത് ചിത്രത്തിന്റെ സ്വീകാര്യത കൂടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇന്നേ ദിവസം ഏറ്റവും വലിയ ബുക്കിംഗ് ആണ് ചിത്രത്തിൽ നടക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഞായറാഴ്ച ദിവസത്തെ അഡ്വാൻസ് ബുക്കിംഗ് സെയിലിലെ റിപ്പോർട്ടുകൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഞായറാഴ്ചത്തെ അഡ്വാൻസ് സെയിലിൽ devadoothan ഏതാണ്ട് ഇരുപത് ലക്ഷത്തിന്റെ സെയിൽ നടത്തിയെന്നാണ്. നൂറ്റി പത്തൊൻപത് ഷോകളുടെ ട്രാക്ക് വെച്ചാണ് ഈ റിപ്പോർട്ടുകൾ വന്നത്. അവിടെ ധനുഷ് നായകനായ റായൻ എന്ന ചിത്രത്തിന്റെ നാനൂറ്റി എൺപത്തിരണ്ട് ഷോകളുടെ ട്രാക്ക് റിപ്പോർട്ട് എടുത്തപ്പോൾ ഏകദേശം ഇരുപത് ലക്ഷമേ ഉള്ളൂ. ഇത്രയും വലിയ ഡിഫറൻസ് ആണ് devadoothan എന്ന റീ റിലീസ് ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം അവസാന റിപ്പോർട്ടുകൾ പ്രകാരം ട്രേഡ് അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത് devadoothan കേരള ബോക്സ് ഓഫീസിൽ നിന്നും മുപ്പത്തെട്ട് ലക്ഷം സ്വന്തമാക്കിയെന്ന കാര്യങ്ങൾ കൂടിയാണ്. അതിൽ തന്നെ ഡെഡ്പൂൾ ആൻഡ് വോൾവറിൻ എന്ന ചിത്രമാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത്. ഒന്നേ പോയിന്റ് രണ്ട് നാല് കോടിയാണ് ശനിയാഴ്ച നേടിയത്. റായൻ എന്ന ധനുഷ് ചിത്രം എൺപത്തിനാല് ലക്ഷം നേടിയപ്പോൾ ഈ മൂന്ന് ചിത്രം കൂടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും രണ്ട് പോയിന്റ് നാല് ആറ് കോടി നേടിയെന്ന കാര്യങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ആദ്യ ദിവസത്തെക്കാളും കൂടുതലാണ് രണ്ടാം ദിവസത്തിലെ ദേവദൂതന്റെ കേരള box office collection. ആദ്യ ദിനത്തിൽ devadoothan മുപ്പത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ കാണിച്ചപ്പോൾ ഇനി വരാൻ പോകുന്നത് മോഹൻലാലിന്റെ തന്നെ മണിച്ചിത്രത്താഴ് എന്ന എവർഗ്രീൻ ചിത്രമാണ്. ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച മണിച്ചിത്രത്താഴ് വീണ്ടും റീ റിലീസായി ഫോർ കെ മികവിൽ എത്തുമ്പോൾ അതിന്റെ ഒരു റെസ്പോൺസ് എന്തായിരിക്കുമെന്നറിയാനുള്ള കൗതുകമാണിപ്പോൾ ഓരോ ട്രേഡ് അനലിസ്റ്റുകളും പങ്കുവെക്കുന്നത്. devadoothan ഒരു ഹോളിഡേ റിലീസല്ല നടത്തിയത്. എന്നാൽ മണിച്ചിത്രത്താഴ് റിലീസാകുന്ന സമയം ഹോളിഡേ കൂടിയാണ്. അപ്പോൾ എന്തായിരിക്കും ബോക്സ് ഓഫീസിൽ ഉണ്ടാകുന്ന ഒരു സ്ട്രോം എന്നാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. അതൊരു ഭാഗത്ത് കൗതുകരമായി നിൽക്കുന്നു. ഈ റീ റിലീസുകൾ നടത്തിയതിനു ശേഷം മോഹൻലാലിന്റെ ഒരു ഗംഭീര വരവ് നമുക്ക് പ്രതീക്ഷിക്കാം, മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളുമായി. എന്നാലും റീ റിലീസിലും ഇരുപത്തിനാല് വർഷത്തിന് ശേഷം മോഹൻലാൽ ഞെട്ടിക്കുന്നു. അതും ഒരു ഫ്ലോപ്പായ ചിത്രം റീ റിലീസ് ചെയ്ത് ഹിറ്റടിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു നടനും അവകാശപ്പെടാൻ സാധിക്കാത്ത ചില കൗതുകരമായ നിമിഷങ്ങളാണ്. മിക്ക ഷോകളും ഹൗസ്ഫുള്ളാകുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പുറത്തു വന്നിരുന്നു. കൂടാതെ എക്സ്ട്രാ ഷോകൾ കൂടി ആഡ് ചെയ്ത വിവരങ്ങൾ കൂടി എത്തുകയുണ്ടായി. രാഗം തിയേറ്ററിലെ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റ് കപ്പാസിറ്റി ഹൗസ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ എയർ എക്സ്പ്രസിലെ എഴുന്നൂറ് സീറ്റ് വരുന്ന സ്ക്രീൻ കൂടി നാളത്തെ ഷോകൾക്ക് വേണ്ടി ആഡ് ചെയ്തിരുന്നു. ഏറ്റവും കൂടുതൽ ഷോ കൗണ്ട് ഇപ്പോൾ എയർ എക്സ്പ്രസിലാണെന്ന് തോന്നുന്നു. ഗംഭീര റെസ്പോൺസ് ആണ് ഇതിനൊക്കെ കാരണമായിരിക്കുന്നത്. ഈ കാര്യങ്ങൾ കണ്ടു തന്നെയാണ് സംവിധായകനടക്കമുള്ളവർ ഞെട്ടിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തവുമാണ്. സംഗീത സംവിധായകൻ വിദ്യാസാഗറിനെ കുറിച്ചും sibi malayil വാർത്താ സമ്മേളനത്തിൽ വാചാലനാകുകയുണ്ടായി. വിദ്യാസാഗറുമായുള്ള സൗഹൃദം ആരംഭിക്കുന്നത് പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ്. sibi malayil ഓർത്തെടുക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും മനോഹരമായ പാട്ടുകൾ വിദ്യാജിയോടൊപ്പം വർക്ക് ചെയ്തപ്പോൾ നൽകിയിട്ടുണ്ട്. തുടർച്ചയായി ഞങ്ങൾ ചെയ്ത നാലാമത്തെ സിനിമയായിരുന്നു devadoothan. അതുകൊണ്ട് തന്നെ തനിക്ക് എന്താണ് വേണ്ടത് എന്നത് അദ്ദേഹത്തിനും അദ്ദേഹം എന്ത് നൽകുമെന്ന് തനിക്കും അറിയാം. അതുപോലെ നിർമ്മാതാവ് സിയാദിനുമൊപ്പവും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കഥ മുന്നിലേക്ക് വന്നപ്പോൾ സംഗീത സംവിധായകനായ വിദ്യാസാഗർ മതിയെന്ന് തീരുമാനിച്ചു. ദേവദൂതന്റെ പാട്ട് തുടങ്ങുന്നതിന്റെ ആറുമാസം മുൻപേ കഥയെക്കുറിച്ച് വിദ്യാസാഗറിന് നല്ല ധാരണയുണ്ടായിരുന്നു. അന്നു മുതലേ മനസ്സിൽ അദ്ദേഹം അത് വർക്ക് ചെയ്ത് തുടങ്ങി കാണണം. എന്തൊരോ മഹാനുഭാവുലു കീർത്തനം മതിയെന്ന് തീരുമാനിച്ചത് അദ്ദേഹമാണ്. ആ ഒരു പാട്ടിന് വേണ്ടി മാത്രം ഒരു മാസം സമയമെടുത്തു എന്നും സംവിധായകൻ പറഞ്ഞു. സിനിമയുടെ എല്ലാ ടെക്നീഷ്യന്മാരും പ്രവർത്തകരും ഈ സിനിമയുടെ ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. നടീനടന്മാരായാലും പ്രശ്നമല്ല. വ്യത്യസ്തമായ ഒരു സിനിമ വേണം എന്ന് നിർമ്മാതാവ് പറഞ്ഞത് മുതലാണ് devadoothan തുടങ്ങുന്നത്. നമ്മളെ ഒരാൾ വിശ്വാസത്തിലെടുക്കുമ്പോഴാണ് ഏറ്റവും മികച്ചത് നമുക്ക് കൊടുക്കാനാകുന്നത്. അന്നത്തെ കാലത്ത് സിനിമയിൽ എല്ലാ കോംബോയും ഒത്തുവന്നെങ്കിലും റിസൾട്ട് നിരാശപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും സിനിമ വന്നു. എൻ്റെ അറിവിൽ ലോക സിനിമയിൽ പോലും ഉണ്ടാവാത്ത ഒന്നാണിത്. ഇരുപത്തിനാല് വർഷം മുൻപ് പരാജയപ്പെട്ട ഒരു സിനിമ ഇപ്പോഴും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നു. അത് തിയേറ്ററിലേക്ക് എത്തുന്നു. ഞങ്ങൾ ആരും ഇങ്ങനെയൊരു വിജയം പ്രതീക്ഷിച്ചതല്ല. കുറച്ചുപേർ വരും, കാണും, പോകുമെന്നാണ് കരുതിയത്. എന്നാൽ സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ് ആളുകൾ അത് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് നാൽപ്പത്തിരണ്ട് വർഷത്തെ യാത്രയാണ്. സത്യസന്ധമായും ആത്മാർത്ഥമായും നമ്മളൊരു ജോലി ചെയ്താൽ അതിന് പ്രതിഫലം ഉണ്ടാകും. ഈ സിനിമയെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത് പുതിയ തലമുറയാണ്. പലപ്പോഴും അവരുടെ കാഴ്ചപ്പാടിനെ തെറ്റായി എടുക്കാറുണ്ട്. പക്ഷേ നല്ല രീതിയിൽ സിനിമകൾ ആസ്വദിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നത് അവരാണ്. സിനിമയുടെ നന്മയെ തിരിച്ചറിഞ്ഞത് പുതിയ തലമുറയാണ്. sibi malayil പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: മോഹൻലാൽ വരുന്നതിന് മുമ്പ് സിനിമയിൽ അങ്ങനെ ഒരു ട്രാക്ക് ഉണ്ടായിരുന്നില്ല. മോഹൻലാൽ വന്നതോടുകൂടി അദ്ദേഹത്തിന്റെ സ്റ്റാർഡത്തെ പരിഗണിച്ചും അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയുണ്ടല്ലോ. അപ്പോൾ അത്രമാത്രം ചേർത്തിട്ടില്ല. കഥയുമായി ബന്ധമില്ലാത്ത ഫൈറ്റ് സീക്വൻസും അമ്പിളിച്ചേട്ടന്റെ ചില സീനുകളും മാറ്റി. അത് അവരുടെയല്ല, ഞങ്ങളുടെ തെറ്റിദ്ധാരണയുടെ പ്രശ്നമാണ്. മുപ്പത്തിനാല് മിനിറ്റാണ് ഞങ്ങൾ കട്ട് ചെയ്തത്. രണ്ട് മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റ് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റാണ്. വളരെ സൂക്ഷിച്ചാണ് എഡിറ്റിംഗ് നടത്തിയത്. ചില ട്രിക്കൊക്കെ അതിൽ ഉപയോഗിക്കേണ്ടി വന്നു. sibi malayil കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. അത് പ്രേക്ഷകരും കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെയും ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു വെർഷൻ. സിനിമയിൽ ഒരു നെഗറ്റീവായി തോന്നിയ കാര്യങ്ങൾ തന്നെയാണ് sibi malayil മാറ്റിയതും. അത് മാറ്റിയപ്പോൾ സിനിമയ്ക്ക് ഗംഭീര ഫ്രഷ്നെസ് കിട്ടിയെന്നും ഒരു പുതിയ സിനിമയെ ഫീൽ ചെയ്തു എന്നും പ്രേക്ഷകർ ഒരേപോലെ പറഞ്ഞു. ഇത് മനുഷ്യനാൽ സാധിക്കുന്നതല്ല, ഒരു ദൈവികമായ ഇടപെടലുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയാണ് കുപ്പത്തൊട്ടിയിൽ കളഞ്ഞ ഒരു സിനിമ മാണിക്യമായി വരിക? ഈ സിനിമ ഇരുപത്തിനാല് വർഷം മുമ്പ് മരിച്ചുപോയതാണ്. എന്നാൽ മരിച്ചതിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടെ സംഭവിക്കുന്നതെന്നും sibi malayil കൂട്ടിച്ചേർത്തു.